So once again welcome back to C S Rockers. അപ്പോൾ സുഖം സുഖമെന്ന് വിചാരിക്കുന്നു. എന്താണ് സംഭവിച്ചത്? ഷാനവാസ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായോ? അല്ലെങ്കിൽ ഷാനവാസിന് മുട്ടൻ പണി കിട്ടിയോ? ഷാനവാസ് ഇനി ജയിലിൽ തന്നെ വേണോ കടക്കാൻ? എന്താണ് സംഭവം? ഒരുപാട് പേർക്ക് നല്ല രീതിയിൽ തെറ്റിദ്ധാരണയായിട്ടുള്ള ന്യൂസ് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് എന്നെ മെസ്സേജ് ചോദിച്ചായിരുന്നു എന്താ സംഭവം. അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് എനിക്ക് അതിൻ്റെ വ്യക്തമായ ധാരണ കിട്ടിയത്. അതായത് നമ്മുടെ ഷാനവാസും ആര്യനും ഒരു രാത്രി ഒരു അടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്ത് ചുമ്മാ ആവശ്യമില്ലാത്ത എന്തോ ഒരു ചെറിയൊരു കാര്യത്തിനെ വലിച്ച് വലുതാക്കി രണ്ടുപേരും കൂടെ തട്ടുമുട്ടൊക്കെ പോയായിരുന്നു. ഇങ്ങനെ മീൻസ് കയ്യാങ്കളിയിലോട്ട് പോയില്ലെങ്കിൽ ഇങ്ങനെ ഉന്തും തള്ളൊക്കെ സംഭവിച്ചായിരുന്നു. അപ്പൊ ആര്യന് നല്ലൊരു ഉന്ത് കിട്ടി. അപ്പൊ ആര്യന്റെ അമ്മ എന്ത് ചെയ്തു, നേരെ ചെന്നിട്ട് ബിഗ് ബോസിന് ഒരു കംപ്ലൈന്റ് ലെറ്റർ എഴുതി കൊടുത്തിട്ടുണ്ട്, ഷാനവാസ് ഇങ്ങനെ എൻ്റെ മോനെ ഉപദ്രവിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കംപ്ലൈന്റ് ലെറ്റർ കൊടുത്തു. അപ്പൊ അതിനെക്കുറിച്ച് ലാലേട്ടൻ ഇന്ന് വരുന്ന എപ്പിസോഡിൽ വൻ രീതിയിൽ സംസാരിച്ച് നീ എന്തിനങ്ങനെ ചെയ്തു എന്നൊക്കെ ചോദിച്ച് ഷാനവാസിന് അടിച്ച് പൊളിച്ച് വാരി ഉടുത്തു എന്നൊക്കെയാണ് കേട്ടത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ന്യൂസ് പൊക്കോണ്ടിരിക്കുന്നുണ്ട്. സത്യത്തിൽ അങ്ങനെയല്ല സംഭവം. ആര്യന്റെ അമ്മ ഇങ്ങനെ ഒരു കംപ്ലൈന്റ് ലെറ്റർ ബിഗ് ബോസിന് കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നത് നേരാണ്. പക്ഷെ ലാലേട്ടൻ വാരി ഉടുത്തു, ലാലേട്ടൻ പഞ്ചറാക്കി അങ്ങനെയൊക്കെ പറയുന്നൊക്കെ വെറുതെയാണ്. നമ്മുടെ ഷാനവാസിന് സത്യം പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് ലാലേട്ടൻ സംസാരിച്ചിട്ട് പോലും ഇല്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി ചിലപ്പോൾ ഞായറാഴ്ചത്തെ എപ്പിസോഡിൽ ചിലപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചേക്കാം. പക്ഷെ വൻ രീതിയിലുള്ള പ്രശ്നം അല്ലെങ്കിൽ ഷാനവാസിന് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കേണ്ട കേസൊന്നും ഇതിലില്ല എന്നേ ഞാൻ പറയത്തുള്ളൂ. അത് മാത്രമല്ല ഷാനവാസിന് ചിലപ്പോൾ വേണമെങ്കിൽ എന്തെങ്കിലും പണിഷ്മെന്റ് വേണമെങ്കിൽ കൊടുക്കാം. ബട്ട് അതും വലിയ അത്ര ആവശ്യമുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇതൊക്കെയാണ് സംഭവം ബേസിക്കലി. ഇത് കുറേ പേര് ഇങ്ങനെ വലിച്ചു നീട്ടി ഫേക്ക് ന്യൂസ് സ്പ്രെഡ് ചെയ്തിട്ട് എല്ലാവരും ഷാനവാസ് നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അതെനിക്ക് എന്ത് എന്തിന് അടിസ്ഥാനത്തിലാണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ സത്യം പറഞ്ഞാൽ ആര്യൻ്റെ ഒരു കളി ഇപ്പോഴാണ് കുറച്ച് മെച്ചപ്പെട്ട് വരുന്നത്. ഫാമിലി വീക്കൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ആര്യൻ ഇപ്പം നല്ല രീതിയിൽ ഹൈപ്പൊക്കെ കിട്ടി ആര്യന് നല്ല രീതിയിൽ വോട്ടൊക്കെ കയറുന്ന കാണാൻ സാധിക്കുന്നുണ്ട്. ആര്യൻ നല്ല രീതിയിൽ കളിച്ച് വരുന്നുണ്ട്. ആ സമയത്ത് സ്വന്തം വീട്ടുകാരെ ഇങ്ങനത്തെ നെഗറ്റീവ് ന്യൂസ് സ്പ്രെഡ് ചെയ്ത് ആര്യൻ്റെ ഉള്ള വിലയും കൂടെ കളയുമെന്നാണ് ഇപ്പോഴത്തെ ഒരു നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ. അപ്പോൾ നിങ്ങളാരും ലേവലാതിപ്പെടേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് മെസ്സേജ് ചോദിച്ചുകൊണ്ടാണ് എനിക്ക് ഈ ഒരു കാര്യം മനസ്സിലായത്. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് എനിക്ക് ഈ കാര്യം മനസ്സിലായത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഒരുപാട് പേർക്ക് ഇതിനെക്കുറിച്ച് ഡൗട്ട് ഉണ്ടെങ്കിൽ അത് എനിക്ക് ക്ലിയർ ചെയ്ത് തരാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇതുപോലത്തെ എന്തെങ്കിലും ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സ് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലൊക്കെ കമൻറ്റ് ചെയ്യുക, ഞാനത് സെറ്റ് ചെയ്ത് ക്ലിയർ ചെയ്ത് തരാം കേട്ടോ. പിന്നെ എന്തായാലും പറഞ്ഞല്ലേ, അപ്പോൾ ഇപ്രാവശ്യം എവിക്ഷനിൽ ആര് പുറത്ത് പോകുമെന്ന ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്രകാരം തന്നെയാണ് എവിക്ഷൻ നടക്കാൻ പോകുന്നത്. നിങ്ങൾക്കത് അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തേക്കാം, അത് ആരാന്ന് പോയി ചെക്കൗട്ട് ചെയ്ത് നോക്കിയോ.